മലയാള സിനിമ വ്യവസായം പ്രതിസന്ധിയിലാണ്, മലയാള സിനിമ വ്യവസായം നഷ്ടത്തിലാണ്, മലയാള സിനിമ വ്യവസായം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് കുറച്ച് നാളുകളായിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇരുന്നുകൊണ്ട് പ്രസംഗിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ആരും വകവെക്കുന്ന ഒരു മട്ടില്ല. അതെല്ലാം പൊള്ളയായ വാദങ്ങളാണെന്നാണ് പ്രമുഖ നടൻ കുഞ്ചാക്കോ ബോബന്റെ വാദം. കാരണം അദ്ദേഹം പൗർണമി നേരത്തെ നമ്മുടെ ഡിസ്കഷനിൽ സൂചിപ്പിച്ച പോലെ അദ്ദേഹം എല്ലായ്പ്പോഴും പ്രശ്നങ്ങളിലേക്ക് ചെല്ലുന്ന നടനല്ല, മാക്സിമം ഒഴിഞ്ഞു പോകുന്നൊരു നടനാണ്. പക്ഷേ അദ്ദേഹത്തെ പോലും അങ്ങനെ അത് പറയിപ്പിക്കണമെങ്കിൽ ഈ കാണിക്കുന്നതൊന്നും പൂർണ്ണമായ സത്യങ്ങളല്ലെന്ന രീതിയിലാണ് അദ്ദേഹം ഒരു ചാനലിന് അല്ലെങ്കിൽ ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. അത് പൂർണ്ണമായും തെറ്റാണെന്ന് അല്ലെങ്കിൽ ചാക്കോച്ചന്റെ വാദം തെറ്റാണെന്ന് പറഞ്ഞ് പുതിയ ടീം ഇറങ്ങിയിട്ടുണ്ട്. തിയേറ്റർ അസോസിയേഷൻ ഉടമകൾ ഫിയോക്കിന്റെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം അവർ പറയുന്നത് ചാക്കോച്ചന്റെ പൊട്ടിയ സിനിമകളെ കുറിച്ചുള്ള ചാക്കോച്ചന്റെ വിശദീകരണം എന്താണെന്ന് ചോദിച്ചാൽ ചോദിച്ചാണ് അവർ വന്നിരിക്കുന്നത്. എന്ത് തോന്നുന്നു പൗർണമിക്ക് ഇത് കേട്ടിട്ട്?
ഇപ്പം ശാരിക, നമുക്കറിയാം കുറച്ച് നാളുകളായിട്ട് ഈ ഒരു സിനിമാ മേഖലയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഈ പറയുന്ന ചാക്കോച്ചനാണെങ്കിൽ പോലും താൻ മെയിൻ സ്റ്റാറായിട്ട് അല്ലെങ്കിൽ മെയിൻ താരമായിട്ട് മെയിൻ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻ നേടിയൊരു സിനിമയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി.
യെസ്,
അത് സമൂഹത്തിന് നല്ലൊരു നൽകുന്ന നല്ലൊരു കഥയുമായിരുന്നു അതിനകത്തുള്ളത്. ഒരു ഏറെ പ്രസക്തിയുള്ളൊരു കഥയും കഥാപാത്രങ്ങളും ഒക്കെ ഒരു രൂപീകരണം എല്ലാം നല്ല നല്ല കൃത്യമായിട്ട് പോർട്രേ ചെയ്തൊരു സിനിമയുമായിരുന്നു. അപ്പോൾ അതുപോലും വിജയിച്ചില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതായത് ആ സിനിമ ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ ആളുകൾ സ്വീകരിച്ചിട്ടുണ്ട്, തിയേറ്ററിലാണെങ്കിലും നല്ല കളക്ഷൻ നേടിയിട്ടുണ്ട്.
അതെ
അപ്പം സ്വാഭാവികമായിട്ടും അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഈ പറയുന്ന കുഞ്ചാക്കോ ബോബന് തീർച്ചയായിട്ടും പ്രതികരിക്കണം എന്ന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചതും.
അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഫിയോക്കിന്റെ പ്രശ്നം എന്താണ്? കാരണം അവർ പറയുന്നത് എപ്പോഴും സിനിമാ മേഖലയിലേക്ക് ഇനിയും വരാനുള്ളവർ ഈ നഷ്ടങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ട് പേടിച്ച് പോകണം, അല്ലെങ്കിൽ ആ ഒരു രീതിയിലെ സംസാരം എപ്പോഴും സംഭവിച്ചിട്ടുള്ളത്.
അതെ
അതായത് ഈ പറയുന്ന അല്ലെങ്കിൽ ഈ വീഡിയോസിന്റെ എല്ലാം താഴെ വന്നേക്കുന്ന കമന്റ്സിലെല്ലാം ചാക്കോച്ചൻ അനുകൂലമായിട്ടുള്ള മറുപടി തന്നെ.
അതെ.
ഇപ്പൊ ഇവരുടെ ഈ ഒരു എക്സ്പ്ലനേഷനൂടെ കേട്ടപ്പോൾ ആ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് തന്നെയാണ്. അതായത് കുഞ്ചാക്കോ ബോബൻ ചോദിക്കുന്ന ഇതാണ്, ഈ ഒരു സിനിമ ഒരു സിനിമ പത്ത് കോടിക്ക് അല്ലെങ്കിൽ നാല് കോടിക്ക് ഒരു സിനിമ എടുക്കുന്നു. ആ നാല് കോടിക്ക് എടുക്കുന്ന സിനിമ തിയേറ്ററിൽ നിന്ന് ചിലപ്പം രണ്ട് കോടിയായിരിക്കും കളക്ട് ചെയ്യുന്നത്. അതിനുശേഷം അത് ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് വിൽക്കുകയാണ്. അങ്ങനെ വിൽക്കുമ്പോൾ ഈ നാല് കോടി മുതൽ മുടക്കിലെടുത്ത സിനിമ മുപ്പത് കോടിക്കും പതിനഞ്ച് കോടിക്കും വിൽക്കുമ്പോൾ തിയേറ്ററിൽ വിജയിക്കാത്ത ചില സിനിമകൾ ഒ ടി ടിയിൽ വിജയിക്കാറുണ്ട്. പക്ഷെ എല്ലാ സിനിമകളും ഒരുപോലെ ആവണം എന്നില്ല.
പക്ഷെ അപ്പോ ഇങ്ങനെ ഈ ഒ ടി ടി വിൽക്കുമ്പോൾ ലാഭം കിട്ടുന്ന പ്രൊഡ്യൂസറിനല്ലേ, ഇത് വിൽക്കുന്ന തിയേറ്ററുകാരും നടന്മാരല്ലോ.
തീർച്ചയായിട്ടും ആ കണക്കൂടെ പറയണം എന്ന് കുഞ്ചാക്കോ ബോബൻ ചോദിക്കുന്നുള്ളൂ.
അതെ, അതാ, അതെ അതെ ചാക്കോച്ചൻ ചോദിക്കുന്ന ചാക്കോച്ചനെ എനിക്കൊന്ന് ട്രിഗർ ആക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ടീമുകൾ പത്രസമ്മേളനം നടത്തുമ്പോൾ അവർ പറയുന്നുണ്ട് പതിനേഴ് കണക്കുകൾ വിടാനായിട്ടിരുന്നപ്പോഴത്തേക്ക് ഫെബ്രുവരിയിൽ ഇറങ്ങിയ പതിനേഴ് സിനിമകൾ പതിനൊന്നെണ്ണം പൊട്ടി.
അത് പക്ഷെ ഇവർ പറയാൻ തയ്യാറാവുന്നില്ലല്ലോ.
അതിലിപ്പോൾ ഈ ഉൾപ്പെടെ ഇറങ്ങിയ ഓഫീസർ ഡ്യൂട്ടിയുടെ പേര് പരാമർശിച്ചില്ലെന്ന് മാത്രമല്ല, അത് പതിമൂന്ന് കോടി എടുത്ത് മുടക്കി എടുത്തൊരു പടമാണ്. അത് ഓക്കെ കുഴപ്പമില്ലാത്ത തരത്തിൽ ഓടുന്നു എന്ന രീതിയിലല്ലാതെ അത് ലാഭത്തിലായെന്നൊന്നും പറയുന്നില്ല. ചാക്കോച്ചൻ പറയുന്നത് പടം ഇറങ്ങി മൂന്നാമത്തെ ദിവസം മുടക്കിയ പൈസ തിരിച്ചു കിട്ടിയെന്നാണ് ചാക്കോച്ചൻ നമ്മുടെ പത്രസമ്മേളനത്തിൽ പത്രസമ്മേളനത്തിലെ പത്രത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല പതിമൂന്ന് കോടിയല്ല ഈ സിനിമയുടെ മുതൽ മുടക്കെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ കൂടുതലാണ് മുതൽ മുടക്ക്.
ഈ മുതൽ മുടക്കിയതോ അതിന്റെ ഇരട്ടിയോ അതിൽ കൂടുതലോ ഈ പറയപ്പെടുന്ന നിർമ്മാതാക്കൾക്കും വിതരണക്കാർക്കും തിയേറ്റർ ഉടമകൾക്കും ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അതെ അതെ
സോ കണക്കുകൾ അറിയില്ലെങ്കിൽ അത് വ്യക്തമായി പറയാൻ പഠിക്കാനാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്.
അതെ അതോടൊപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ താൻ ഇങ്ങനെയുള്ള നഷ്ടത്തിലോ അല്ലെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി താൻ ഫ്രീ ആയിട്ട് വന്ന് അഭിനയിക്കാം, തനിക്ക് തിയേറ്ററിൽ നിന്നുള്ള കളക്ഷനുമായി ബന്ധപ്പെട്ടുള്ള റെമ്യൂണറേഷൻ വേണ്ട, പക്ഷേ ഒ ടി ടിയിൽ കൊടുക്കുന്നതും സാറ്റലൈറ്റിൽ കൊടുക്കുന്നതിൽ നിന്നുള്ള ലാഭത്തിൽ നിന്നുള്ള ശമ്പളം തനിക്ക് തന്നാൽ മതി, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് അഭിനയിക്കാന്നൂടെ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതൊരു നല്ലൊരു അതെ അതൊരു നല്ലൊരു കുത്താണ് ശരിക്കും പറഞ്ഞ ചാക്കോച്ചൻ ചാക്കോച്ചൻ കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതത്ര സഹികെട്ടിട്ടാണ്. കാരണം കുറച്ച് നാളുകളായിട്ട് ഇവരുമൊക്കെ ഇത് കാണുന്നുണ്ടല്ലോ, ഈ സുരേഷ് കുമാറും അദ്ദേഹത്തിന്റെ സിൽബന്ദികളും എല്ലാം വന്നിരുന്നുണ്ട്.
അതെ,
ഈ മലയാള സിനിമ നഷ്ടത്തിലാണ് നഷ്ടത്തിലാണെന്ന് പറയുന്നതിന് ഈ ചാക്കോച്ചൻ പറഞ്ഞതിന് വിനയനും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിനയൻ പറയുകയുണ്ടായി, സിനിമാ നടൻ, സിനിമാ സംവിധായകൻ വിനയൻ, വിനയനെ എല്ലാവർക്കും അറിയാമല്ലോ. കാരണം പണ്ട് അദ്ദേഹത്തിന്റെ ആകാശഗംഗ എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആകാശ ചാക്കോച്ചനെ അനുകൂലിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്ന സമയം പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: ആകാശഗംഗ എന്ന് പറഞ്ഞ എൻ്റെ സിനിമ ഇറങ്ങിയ സമയത്ത് അന്ന് അദ്ദേഹം പറഞ്ഞു, ഒരു എഗ്രിമെന്റ്, അതായത് താരങ്ങൾക്ക് അഭിനയിക്കാൻ ഇത്ര ഷെഡ്യൂൾ ഡേറ്റ്സ് കൊടുക്കണം, അതിന്റെ ഒരു എഗ്രിമെന്റ് വെച്ച് സൈൻ ചെയ്യിക്കണമെന്ന് പറഞ്ഞപ്പോൾ എതിർത്ത ആൾക്കാരൊക്കെയാണ് ഇപ്പൊ ഇരുന്ന് പ്രസംഗിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് താരങ്ങൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസമുള്ള ഷെഡ്യൂൾ പൂർത്തിയാക്കുമ്പോൾ ആ പതിനഞ്ച് ദിവസവും നമ്മൾക്ക് വേണ്ടി തരാമെന്നൊരു വാ ഒരു എഗ്രിമെന്റ് വെക്കണമെന്നായിരുന്നു അന്ന് വിനയൻ ആവശ്യം. വിനയനും വിനയനോടൊപ്പം കുറച്ച് ആൾക്കാർ. പക്ഷെ അതിന് വിനയനെ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. പക്ഷേ അന്ന് അതിനുവേണ്ടി സംസാരിച്ചിരുന്ന അല്ലെങ്കിൽ അതിനെയൊക്കെ എതിർത്ത ആൾക്കാരാണ് ഇപ്പൊ വന്നിരുന്നത് കോര കോരം താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണം അതേ കാര്യങ്ങൾ പറയുന്ന ഓർക്കുമ്പോൾ സത്യത്തിൽ വിനയൻ പറയണം, വിനയത്തിന് ചിരിയാണ് വരുന്നത്.
അതേ കാര്യങ്ങൾക്ക് വേണ്ടി.
ചാക്കോച്ചൻ ഇത് പറയാൻ കാണിച്ചതിനെ അദ്ദേഹം ഹാറ്റ്സ് ഓഫ് ചെയ്യുന്നുണ്ട്. ചാക്കോച്ചൻ ഇപ്പോ ലാലേട്ടന്റെ ഒരു പത്ത് പടങ്ങൾ പൊട്ടി, ആ പത്ത് പടങ്ങൾ പൊട്ടി എമ്പുരാന്റെ ഒറ്റ ഹിറ്റ് മതി, അത് തിയേറ്റർ ഉടമകൾ സമ്മതിക്കുന്നുണ്ട്. എമ്പുരാൻ ഒറ്റ
അല്ല, അവര് പറയുന്നുണ്ടല്ലോ, അതിലാണ് പ്രതീക്ഷ മുഴുവൻ.
അതിലാണ് അവരുടെ പ്രതീക്ഷ എന്നവർ പറയുന്നുണ്ട്.
നിലവിൽ ഇതുവരെയുള്ള എല്ലാ കടങ്ങളും തീർക്കാൻ എമ്പുരാനെ കൊണ്ട് പറ്റുമെന്ന് പോലുമാണ് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, തുടർച്ചയായി ഹിറ്റടിക്കാൻ ഇതെന്താ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമാണോ തുടർച്ചയായി ഹിറ്റടിക്കാൻ?
അതെ
ഞാൻ ഒരു പടം വമ്പൻ ഹിറ്റായി കഴിയുമ്പോൾ, ഒരു മെഗാസ്റ്റാറിന്റെ ഒരു പടം വമ്പൻ ഹിറ്റായി കഴിയും, കോടികൾ കൊയ്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത പടം ഫ്ലോപ്പ് ആയിരിക്കാം, അടുത്തതോ അടുത്തതിൻ്റെ അടുത്തതോ ഒരു പക്ഷേ തുടർച്ചയായി നാല് പടങ്ങൾ പരാജയപ്പെട്ടേക്കാം. അയാളുടെ ഒരൊറ്റ പടം മതി ആ ഒരു വർഷം വിജയിക്കാൻ. അത് തന്നെയാണ് മോഹൻലാലും മമ്മൂട്ടി.
അതെ
മമ്മൂട്ടിക്ക് പിന്നെ പോട്ടെ ആവറേജ് കിട്ടി പോകുന്നുണ്ട്. മോഹൻലാൽ അതാണ് കാലങ്ങളായിട്ട് ഇപ്പം അങ്ങനെയാണ് സംഭവിക്കുന്നത്. കാരണം എല്ലാം കൂടെ ഒത്തു വരുമ്പോഴാണ് ഒരു പടം ഹിറ്റാകുന്നത്. അതുപോലെ ചാക്കോച്ചന്റെ കാര്യം ശരിയാണ്. അതിന് മുമ്പത്തെ എനിക്ക് തോന്നുന്നില്ല മറ്റേ ഒരു ആനിമലിന്റെ ഒരു സിനിമ ഇറങ്ങിയായിരുന്നല്ലോ ചാക്കോച്ചന്റെ സിനിമകൾ, അത് പക്ഷെ അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ബൊഗൈൻവില്ലയെ കുറിച്ച് എന്താണ് ഇവർ പറയാത്തത്? ബൊഗൈൻവില്ല വമ്പൻ ഹിറ്റായിരുന്നു, അതിനെക്കുറിച്ച് ഇവർക്കൊന്നും പറയാനില്ല.
അതെ
അത് ഇറങ്ങിയത് ഡിസംബറിൽ ഇറങ്ങിയ പടമാണ് ബൊഗൈൻവില്ല, അതിനെക്കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല. ഇപ്പൊ ചാക്കോച്ചന്റെ പടങ്ങൾ തുടർച്ചയായി പൊട്ടി, ശരിയാണ്. അദ്ദേഹം ഒരു പത്ത് പടങ്ങൾ ചെയ്യുമ്പോൾ അതിൽ മൂന്നോ നാലോ എണ്ണം പൊട്ടും. മനുഷ്യരാണ്. അദ്ദേഹം പറയുന്ന പോലെ അദ്ദേഹം ഒറ്റയാൾ ഒറ്റയാനായിട്ട് അഭിനയിക്കുന്ന ഒരു പടമല്ല, ഇതിന്റെ തിരക്കഥയും ഇതിന്റെ മറ്റെല്ലാ കാര്യങ്ങളും ചേരുമ്പോഴാണ് പടമാകുന്നത്. സോ അദ്ദേഹം അദ്ദേഹം തന്നെ സിനിമയിലൂടെ അഭിനയിച്ച് അത് നികത്തി കൊടുക്കുകയും ചെയ്തു. സത്യത്തിൽ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കുന്നത് പ്രൊഡ്യൂസേഴ്സ് ആണോ അതോ സിനിമാ നടന്മാരും നടികളുമാണോ എന്നുള്ളൊരു കാര്യം വ്യക്തമാക്കേണ്ടതാണ്. ഇപ്പോൾ പിന്നെ തിയേറ്ററുകാർ പറഞ്ഞതുപോലെ ഈ സിനിമ നിർമ്മിക്കുമ്പോൾ പുതിയ ആൾക്കാർ വരുന്നു എന്ന് അവർ പറയുന്നു. അതൊരു കുറ്റമാണോ പൗർണമി?
ഒരിക്കലും അല്ല. അതെങ്ങനെ ആർക്കും തടയാനും പറ്റില്ലല്ലോ. അതിനെ എങ്ങനെ കുറ്റമായിട്ട് കാണാൻ പറ്റും?
പൗർണമി നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരാളുടെ പാഷനായിട്ട് സിനിമ നിർമ്മിക്കുന്നവരെ നമുക്കറിയാം.
അതെ
നമുക്ക് പേഴ്സണലി അറിയാവുന്ന പലരുമില്ലേ നമ്മുടെ ചുറ്റിലും പാഷന് പോലെ സിനിമകൾ നിർമ്മിക്കാൻ?
അതെ അതെ പിന്നെ തീർച്ചയായും പറ്റാതെ ഈ അത്രയും ഇഷ്ടമുണ്ടായിട്ടും ഇതിന് ഈ ഒരു മേഖലയിലോട്ട് കയറി പറ്റാൻ പറ്റാ പറ്റാൻ കഴിയാതെ ഇത് ഫീൽഡ് വിട്ട് വേറെ ജോലിക്ക് പോകുന്ന ആളുകളെ നമുക്ക് പേഴ്സണലി അറിയാം.
അതെ,
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ പറയുന്നുണ്ടല്ലോ നൂറ് കോടി ക്ലബിൽ കയറി അല്ലെങ്കിൽ അഞ്ഞൂറ് കോടി ക്ലബിൽ, അവർക്ക് ഈ ക്ലബിൽ കയറുന്ന കാര്യങ്ങൾ പുറത്ത് പറയുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോഴാണ് അത് അതിനകത്ത് ഒരു വശം എന്ന് തോന്നുന്നത്.
ഇത്ര ചൊറിച്ചിൽ വരുന്നത് എനിക്ക് തോന്നുന്നല്ലേ?
ഇപ്പൊ സിനിമ നിർമ്മിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ സിനിമയിലെ അഭിനേതാക്കൾ ഇപ്പം അങ്ങനെയുള്ളവർ ചിന്തിക്കുന്നത് ആ നൂറ് കോടി ക്ലബിൽ കയറി അതൊന്ന് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഹൈപ്പല്ലേ, നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമ അപ്പോൾ തീർച്ചയായിട്ടും നല്ലതായിരിക്കും, അതുകൊണ്ട് ആളുകൾ കയറാം കയറാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞായിരിക്കും അവർ അങ്ങനെ ഒരു പ്രൊമോഷൻ കൊടുക്കുന്നത് നൂറ് കോടി ക്ലബിൽ ടോട്ടലി കയറി കഴിഞ്ഞാൽ.
അതെ
പക്ഷേ തിയേറ്ററുകാർ ചിന്തിക്കുന്ന ഊ നൂറ് കോടി ക്ലബിൽ കയറി ഇനിയിപ്പോൾ ടാക്സ് അടയ്ക്കണം, സർക്കാരിന് ഇത്ര രൂപ കൊടുക്കണം, ഇവർക്കിത് മിണ്ടാതിരുന്നൂടെ, സൈലന്റ് ആയിട്ട് പോയിക്കൂടെ, ചിലപ്പോൾ അവർ ചിന്തിക്കുന്ന ആ രീതിയിലായിരിക്കും.
അതെ അതെ
അതുകൊണ്ടായിരിക്കും ഈ ക്ലബിൽ കയറുന്ന കാര്യങ്ങൾ അമ്പത് കോടി ക്ലബിൽ കയറുമ്പോഴും നൂറ് കോടി ക്ലബിൽ കയറുമ്പോഴും ക്ലബിൽ കയറുന്നതാണ് അവർക്ക് യഥാർത്ഥ പ്രശ്നം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ക്ലബിൽ കയറുന്ന കാര്യം പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നതും അതിനെ ഒരു പ്രൊമോഷൻ ടാക്ടിക് ആയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും അവരുടെ യഥാർത്ഥ പ്രശ്നം.
അതെ അതെ. ഇത് ഇതിനകത്ത് വിനയൻ പറഞ്ഞൊരു കേസ് കൂടുണ്ട്. അതായത് ഈ സിനിമകൾ ഈ ഒ ടി ടിയിലേക്ക് കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ പണ്ട് തുടക്കം ഒ ടി ടിയുടെ തുടക്കത്തിലൊക്കെ ഒരു കോടിക്ക് നിർമ്മിച്ച പടങ്ങൾ പത്ത് കോടിയായി അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കോടിയായി എന്ന് പറഞ്ഞ് മറച്ചു വിൽക്കാനായിട്ട് ചെല്ലുമ്പോൾ ഇത് അങ്ങനെ എടുക്കണമെന്ന് റെക്കമെൻഡ് ചെയ്യുന്ന കുറേ പ്രൊഡ്യൂസേഴ്സിനെ അറിയാമായിരുന്നു.
അതെ,
അദ്ദേഹം പറയുന്ന പേരുകൾ പറയുന്നില്ല. ഒരുപക്ഷെ ചാക്കോച്ചനും അയാളെ അറിയായിരിക്കും, അവരെ അറിയാമായിരിക്കും, ഈ പറയപ്പെടുന്ന മറ്റ് നിർമ്മാതാക്കൾക്കും അവരെ അറിയായിരിക്കും. അവർ കൂടെ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഒരു കോടി എടുത്ത പ്രൊഡ്യൂസറെ കൊണ്ട് മുപ്പത് കോടിക്ക് ഒ ടി ടിയിൽ വിൽക്കുന്നത്. അങ്ങനെ ഉടായ്പ കാണിക്കാൻ കൂട്ടു നിൽക്കുന്നത് ശരിക്കും പ്രൊഡ്യൂസർമാരല്ലേ? കാശിറക്കുന്നവർക്ക് വേണ്ട സീരിയസ്നെസ് ഈ പറയുന്ന നായകനും അല്ലെങ്കിൽ നടന്മാർക്ക് വേണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്?
അത് ശരി. അവര്
ശരിക്കും പൈസ ഇറക്കുന്നവനല്ലേ അതിന്റെ സീരിയസ്നെസ് ഉണ്ടാവുന്ന? അയാളല്ലേ ഇതിനെക്കുറിച്ച് ഇഴ കീറി പരിശോധിക്കേണ്ടത്?
അതെ
പിന്നെ ആരെയാണ് ഇവരെ മലർന്നു കിടന്ന് തുപ്പുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ ആ ഓരോ അതെ ആ തീർച്ചയായിട്ടും ഒരു സിനിമയ്ക്ക് ലാഭം കൊയ്യുമ്പോൾ അല്ലെങ്കിൽ ആ കൊടുക്കുന്നത് മണ്ടന്മാരല്ലെന്നുള്ള ബോധ്യം ആർക്ക് വേണം? ഈ പറയുന്ന നിർമ്മാതാക്കൾക്ക് വേണം.
അതെ
നാളെ അവർ തന്നെയാണ് ഈ സിനിമകൾ വാങ്ങേണ്ടെന്നുള്ള ബോധ്യത്തോടെ വേണം. കബളിപ്പിക്കുമ്പോൾ ഒരു മിനിമം മര്യാദയിട്ട് കബളിപ്പിക്കുവാണെങ്കിൽ ഇത്രയും പ്രശ്നം വരത്തില്ല.
അതെ അതെ. അത് മാത്രമല്ല, ഈ പറയപ്പെടുന്ന മറ്റേ മേലാ മേലങ്കിട്ടിരിക്കുന്ന സുരേഷ് കുമാറും അദ്ദേഹത്തിന്റെ സിൽബന്ദികളും എല്ലാവരും ഇപ്പൊ സിനിമ നിർമ്മിക്കുന്നില്ല.
ആ
അദ്ദേഹം നിർമ്മിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ നിയമങ്ങളായിരുന്നു ഈ പറയുന്ന വിനയൻ പറഞ്ഞ പോലെ. അദ്ദേഹം പേരൊന്നും അതിനകത്ത് സൂചിപ്പിച്ചിട്ടില്ല വിനയൻ പോസ്റ്റിനകത്ത്. പക്ഷെ എങ്കിലും പറയുന്ന പോലെ അവരുടെ നിയമങ്ങളനുസരിച്ചാണ് അന്ന് ഈ പറയപ്പെടുന്ന താരങ്ങളുമായിട്ട് ഈ പറയുന്ന സുരേഷ് കുമാറൊക്കെ വലിയ സുഹൃത്തുക്കളായിരുന്നു. സോ അതുകൊണ്ട് സിനിമ പൊട്ടിയാലും ഇല്ലെങ്കിലും വലിയ വിഷയങ്ങളൊന്നുമില്ല. ഇപ്പൊ ഇവർ തമ്മിലൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ അത് കാലാകാലങ്ങളായിട്ട് പ്രശ്നങ്ങളുണ്ടല്ലോ.
ഇപ്പോ ഇപ്പൊ ലാലേട്ടൻ അദ്ദേഹം ആശീർവാദ് സിനിമാസ്, ഈ പറഞ്ഞ പൃഥ്വിരാജ് സുകുമാരന്റെ ഫിലിം കമ്പനി, മമ്മൂക്കയ്ക്ക് മമ്മൂക്ക കമ്പനി, അങ്ങനെ ഒരുപാട് സിനിമ, ഇപ്പൊ സാൻഡ്ര തോമസിന് അവരുടെ കമ്പനി ഫ്രൈഡേ ഫിലിംസ്, അങ്ങനെ എല്ലാവർക്കും അത്യാവശ്യം നായകന്മാർക്ക് തന്നെ അത്യാവശ്യം പൈസയുള്ള നായകന്മാർക്ക് തന്നെ അവർ തന്നെ സിനിമ അങ്ങ് നിർമ്മിക്കുക ചെയ്യുന്നത്. കാശ് അവർ വേറെ വഴി അവരുടെ അഭിനയിച്ചവരുണ്ടാക്കുന്നുണ്ട്. അപ്പൊ പ്രൊഡ്യൂസർമാർക്ക് വേണ്ടിയിട്ട് ഇവരൊക്കെ ഇതൊക്കെ ചെയ്യാതിരിക്കണമെന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും കൂറയായിട്ടുള്ള മോശമായിട്ടുള്ള പടങ്ങൾ നിർമ്മിച്ചിരുന്ന പ്രൊഡ്യൂസർമാരുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നിന്നാണ് പൃഥ്വിരാജ് പറയുന്നുണ്ട്, ഉറുമി എന്ന പടത്തെക്കുറിച്ച് പൃഥ്വിരാജ് കഴിഞ്ഞ് സൂചിപ്പിച്ചിരുന്നു. ഉറുമി ഏറ്റവും നല്ല പടങ്ങൾ, ഒരു ഹിസ്റ്റോറിക്കൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പടമാണ്, അല്ല പാട്ടുള്ള സിനിമയും. ആ സിനിമ കേരളത്തിൽ പൊട്ടിയതാണ്. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? കേരളത്തിൽ നിന്ന് ഒരിക്കലും അത് ഗ്രോസ് കളക്ഷൻ നേടിയിരുന്നില്ല. പുറത്ത് പക്ഷെ നല്ല അഭിപ്രായമായിരുന്നു, നല്ല ഫെസ്റ്റിവലിലൊക്കെ നല്ല അഭിപ്രായങ്ങളായിരുന്നു. പക്ഷേ പൃഥ്വിരാജ് അറിയാം, പൃഥ്വിരാജ് അതൊരു ലാഭത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല ആ പടം ഇറക്കിയത്. ഇങ്ങനെയുള്ള ബ്രഹ്മാണ്ഡ പടങ്ങൾ മലയാളത്തിൽ ഉണ്ടാവണം എന്ന ആഗ്രഹത്തോടു കൂടിയായിരുന്നു അദ്ദേഹം ആ പടം നിർമ്മിക്കാൻ കൂട്ടുനിന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന കെ ജി എഫിന്റെ വിതരണവും അത് പിന്നെ ബാഹുബലിയുടെ വിതരണവും, എനിക്കത് കെ ജി എഫിന്റെ വിതരണമൊക്കെ പൃഥ്വിരാജ് കമ്പനിയാണ് മലയാളത്തിൽ ചെയ്തിരിക്കുന്നത്. സോ അത് അദ്ദേഹം പറയുന്നത്, ഞാൻ ആ സിനിമയെ, ആ വ്യവസായം ഡെവലപ്ഡ് ആവണം, അല്ലെങ്കിൽ അതിനൊരു വേറൊരു മുഖം ഉണ്ടാവണം എന്ന ആഗ്രഹത്തിലൂടെയാണ് ഉറുമി അദ്ദേഹം അന്ന് നിർമ്മിച്ചത്. ആർക്കെങ്കിലും അറിയാമായിരുന്നു ഉറുമി പൃഥ്വിരാജ് നിർമ്മിച്ചത്? പൃഥ്വിരാജ് ആരോടും പറഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് അദ്ദേഹം അത് പറയുന്നത്. സോ അങ്ങനെയുള്ള പ്രൊഡ്യൂസർമാർ, അദ്ദേഹം ഒരു നായകനായിരുന്നു, നടനാണ് അദ്ദേഹം, ഒരു പ്രൊഡ്യൂസറിന്റെ മകനായിരുന്നില്ല, അദ്ദേഹം ഒരു നടന്റെ മകനാണ്, അദ്ദേഹം ഒരു നടനായിട്ടാണ് വന്നത്. സോ അങ്ങൊരു മനസ്സാണ് ഒരു പ്രൊഡ്യൂസർക്ക് വേണ്ടത്. അല്ലാതെ നൂറ് പടങ്ങൾ ഇറങ്ങി അതിൽ അമ്പ പത്തെണ്ണത്തിൽ നിന്ന് ആയിരം കോടി കിട്ടിയിട്ട് ബാക്കിയുള്ള തൊണ്ണൂറെണ്ണത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ പുറകിൽ പുറത്ത് ഇനി വരുന്ന മുന്നോട്ട് വരുന്ന ആൾക്കാരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് ഇവർ പലരും ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു, അല്ലേ പൗർണമി?
അതെ അതെ, അല്ല അത് അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതിന്റെ കൂടെ അവർ ടാഗ് ലൈൻ പോലെ പറയുന്നുണ്ട്, ഇനി വരുന്നവർ വരണ്ടാന്നല്ല കേട്ടോ ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ വ്യവസായത്തിൽ ഇത്രയേറെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അല്ലെങ്കിൽ ഇത്ര കുടിശ്ശികയൊക്കെ ഞങ്ങൾക്ക് കിടക്കുവാണ്. ഇപ്പൊ ഞങ്ങളെക്കാളിലും കൂടുതൽ പ്രാർത്ഥിക്കുന്ന ഇന്ന ഇന്ന സംഘടനകളാണ്, കാരണം അവർക്കും കോടികളുടെ വരുമാനം ലഭിക്കാനുണ്ട്. അപ്പൊ ഈ ഒരു ഒറ്റ സിനിമ കൊണ്ട് വിജയിക്കുകയാണെങ്കിൽ അതൊക്കെ നികത്താലോ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നൂറ് സിനിമ എടുത്താലും അഞ്ഞൂറ് സിനിമ എടുത്താലും ഈ വരുന്ന സിനിമകൾ ഒന്നും പരാജയപ്പെടണം എന്നുള്ള ആഗ്രഹത്തോടെയോ പരാജയപ്പെടണം എന്നുള്ള വിചാരത്തോടെയല്ല ഇത് അഭിനയിക്കുന്നതും പുറത്തുവിടുന്നതും. സ്വാഭാവികമായിട്ടും ആളുകൾ ഏറ്റെടുക്കുന്ന പോലെ കൂടി ഇരിക്കും, അതിനകത്ത് കഥകളും ഒക്കെ അതിന് പ്രാധാന്യം വഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ സിനിമകളും ഒരുപോലെ വിജയം കാണണമെന്നാണെങ്കിൽ ആ ഒരു വ്യവസായത്തിൽ ഇന്ന സിനിമ ബ്രഹ്മാണ്ഡ ചിത്രം, ഇന്ന ചിത്രത്തിൽ ഇന്ന ആൾ അഭിനയിക്കുന്നു, അങ്ങനൊരു കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനൊരു കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ ഇപ്പം ഒരു വഴക്ക് പിടിക്കണ്ടോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലേണ്ടോ യാതൊരുവിധ കാര്യങ്ങളുമില്ല. അവരവർ സ്വന്തം സംഘടന, നാട്ടുകാരുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഞങ്ങളുടെ സംഘടനയിൽ ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടെന്ന് വിളിച്ച് പറയുന്നതിന് പകരം നിങ്ങൾ തങ്ങളിൽ ഇരുന്ന് ഒരു സമവായ ചിത്തമായിട്ടൊരു തീരുമാനമെടുക്കുക, അത് നല്ല രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.